സാമ്പത്തികമായ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യാത്ത ആളായിരിക്കണം. ഒരു സമൂഹത്തിന്റെ വക്താവായി നിലകൊള്ളാത്ത ആളായിരിക്കണം. എന്താ പറഞ്ഞേ? എനിക്ക് വേണ്ടി കഫൻ തരുന്ന വ്യക്തി ആരായിരിക്കണം? ജീവിതത്തിൽ ഒരിക്കൽ പോലും അധികാരം നടത്താത്ത ആളായിരിക്കണം. പിന്നെ അമീറാവാത്ത ആളായിരിക്കണം. പിന്നെ സാമ്പത്തികമായ ഇടപാടിൽ ഏൽപ്പിക്കപ്പെട്ട ആള് ആവരുത്. പിന്നെന്താ പറഞ്ഞേ? ഒരു സമൂഹത്തിന്റെ വക്താവാവാത്ത ആളായിരിക്കണം. ഈ നാല് ഗുണങ്ങളുള്ളവർ ആളുടെ മാത്രമേ ഡ്രസ് കഫനെ ഞാൻ സ്വീകരിക്കുകയുള്ളൂ, എനിക്കതേ തൃപ്തിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ വന്ന എല്ലാവരും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. ചിലപ്പോൾ കുറച്ച് സമയം ഭരണം നടത്തിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ. അതിലൊരു അൻസാരിയായ സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും ഞാൻ അധികാരം നടത്തിയിട്ടില്ല, സാമ്പത്തിക ഇടപാട് കൈകാര്യം ചെയ്തിട്ടില്ല, പിന്നെ അമീറായിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കഫൻ ഞാൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിൽ ഞാൻ എന്റെ മേൽമുണ്ടും എന്റെ ഉമ്മ എനിക്ക് തുന്നിത്തന്ന രണ്ട് വസ്ത്രവും എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കഫൻ പൊതിയാം. അപ്പൊ ഇത് അവരുടെ ഈമാനാണ്. ആര്? സഹാബിക്ക് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കിലുള്ള ഈമാനാണ്. അങ്ങനെയാണ് നമ്മൾ നബിതങ്ങൾ എന്ത് ചെയ്യേണ്ടത്? തങ്ങളൊരു കാര്യം പറഞ്ഞോ അത് തങ്ങൾ പറഞ്ഞതാണ്. ഇസ്ലാമിന്റെ ഭാവി വളരെ ശോഭനമായ ഭാവിയാണ്. ഇസ്ലാം ഒരു സുപ്രഭാതത്തിൽ ലോകത്തു തുടച്ചു നീക്കപ്പെടുകയില്ല. ഇസ്ലാം ഓരോ കുടിലും കൊട്ടാരത്തിലും എത്താതെ, എന്താ പറഞ്ഞേ? ഇതെപ്പോഴാ പറയണത് നിങ്ങൾ ആലോചിക്കണം. നബി നുബുവത്ത് കിട്ടി ആദ്യ സമയത്ത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിനെ കുറിച്ചും ദീനെ കുറിച്ചും പറയാൻ വേണ്ടി പോവും. അപ്പോ അബൂ താലിബ് മരിക്കുവോളം നബി തങ്ങളുടെ ശരീരത്തിൽ ഒരു തരി മണ്ണ് വീണിട്ടില്ല. അബൂ താലിബ് മരിക്കുവോളം നബി തങ്ങളുടെ ശരീരത്തിൽ ഒരു തരി മണ്ണ് വീണിട്ടില്ല, ഒരാളും അതിന് ധൈര്യപ്പെട്ടിട്ടില്ല. പക്ഷേ അബൂ താലിബിന്റെ വഫാത്തോടെ ആളുകൾക്ക് തങ്ങളിൽ എന്തു വന്നു? തങ്ങളെ എന്ത് ചെയ്യാന്നുള്ളൊരവസ്ഥ വന്നു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മണ്ണ് വാരിയെറിയുക, നബിതങ്ങളെ കാർക്കിച്ചു തുപ്പുക, നബിതങ്ങളെ പിടിച്ച് തള്ളുക.
അപ്പൊ ഒരു പെൺകുട്ടി വന്നു. ഒരു സഹാബി പറയാം, ഞാൻ നിൽക്കുമ്പോ ഒരാളെ ഇങ്ങനെയൊക്കെ സുമുഖനായ ഒരു വ്യക്തി, വളരെ ശാന്തനായ ഒരു വ്യക്തി, അദ്ദേഹത്തെ ആളുകൾ മണ്ണെറിയണം, കാർക്കിച്ചു തുപ്പണം. അപ്പൊ ഞാൻ നോക്കിക്കുമ്പോ ഒരാളും അദ്ദേഹത്തെ സഹായിക്കണില്ല, ഒരാളും അദ്ദേഹത്തിന് ജനങ്ങളെ തടയണില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാവരും പിരിഞ്ഞു പോയപ്പം ഒരു പെൺകുട്ടി വന്നു. കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു കുട്ടി, ഒരു പാത്രം വെള്ളവുമായിട്ടാണ് വന്നത്. എന്നിട്ട് ആ വെള്ളം തങ്ങൾക്ക് കൊടുത്തു. തങ്ങളുടെ മുഖത്ത് നിന്ന് മണ്ണും ഇതൊക്കെ തട്ടി മാറ്റിയിട്ട് ആ കുട്ടി കരയാൻ തുടങ്ങി. ചോദിച്ചു, ഉപ്പ, നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഈ ആൾക്കാർ നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കണത് എന്ന് ചോദിച്ചു. നമ്മൾ ഈ ആൾക്കാരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളെ ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിങ്ങൾക്ക് വീട്ടിലിരുന്നൂടെ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, മോളെ, നിന്റെ ഉപ്പ പൊടുന്നനെ കൊല്ലപ്പെടുമെന്ന് നീ പേടിക്കണ്ട. നിന്റെ ഉപ്പ പൊടുന്നനെ കൊല്ലപ്പെടുമെന്ന് നീ പേടിക്കണ്ട. ഞാൻ കൊണ്ടുവന്ന ഈ ദീൻ ഇന്നോ നാളെ അസ്തമിച്ചു പോകുമെന്ന് നീ പേടിക്കണ്ട. ഞാൻ കൊണ്ടുവന്ന ഈ ദീൻ ലോകത്തുള്ള ഓരോ വലാ ബൈത്തും മദരിൻ വലാ വബരിൻ, ഒരൊറ്റ കുടിലിലും കൊട്ടാരത്തിലും ഈ ദീൻ എത്താതെ ഈ ദീൻ ഇതിന്റെ ജൈത്രയാത്ര അവസാനിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ട് പോയതാണ്. അത് നടക്കും. അതാരെന്തൊക്കെ ചെയ്താലും നടക്കും. ഈ ദീൻ ലോകത്തുള്ള ഓരോ കുടിലിലും കൊട്ടാരത്തിലും ആരെത്തിക്കും? ഒരാൾ മുസ്ലിമായി എന്നിട്ട് പറഞ്ഞു, നമ്മളുടെ മലയാളിയായ ഒരാൾ മുസ്ലിമായി. അദ്ദേഹം വസിയത്ത് ചെയ്തു, ഞാൻ മരിച്ചാൽ എന്നെ കേരളത്തിലെ ആദ്യത്തെ പള്ളിയായ ചേരമാൻ മസ്ജിദിൽ ഖബറടക്കം നടത്തണം. എന്നിട്ട് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ആ പള്ളി കമ്മിറ്റിക്കാരുടെ അടുത്ത് പോയി അവരുടെ സമ്മതപത്രം എഴുതി വാങ്ങി. ഞാൻ മരിച്ചാൽ എന്നെ നിങ്ങൾ നിങ്ങളുടെ ഈ പള്ളിയുടെ പരിസരത്ത് എന്ത് ചെയ്യണം, ഖബറടക്കണം. നജ്മൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെ അദ്ദേഹം മരിച്ചു. സമ്മതിച്ചില്ല ആൾക്കാരെ. അദ്ദേഹത്തെ ഇസ്ലാമിക സിസ്റ്റം, ഇസ്ലാമികമായ രീതിയിൽ കബറടക്കം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ച് ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ തന്നെ അവരുടെ മതാചാരപ്രകാരം അടക്കം നടത്തി. എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ആ ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ മറ്റൊരാൾ മുസ്ലിമായി. എന്നിട്ട് അദ്ദേഹം സ്വന്തം പേര് നജ്മൽ എന്നാക്കി മാറ്റി. ഒരു നജ്മലിനെ ഇല്ലായ്മ ചെയ്യുമ്പം അടുത്ത നജ്മൽ എന്ത് ചെയ്യാണ്? എന്ത് ചെയ്യാണ്? അള്ളാഹ് കൊണ്ടുവരികയാണ്.
കേരളത്തിൽ കഴിഞ്ഞ വർഷം മുന്നത്തെ വർഷവും ഔദ്യോഗികമായ കണക്ക് പ്രകാരം 2000 ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. കേരളത്തിൽ മാത്രം 2000 ആൾക്കാർ. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ കണക്ക് പറയാതിരിക്കാൻ നല്ലത്. ചർച്ചുകൾ മസ്ജിദുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പേരിട്ടുകൊണ്ടിരിക്കുക മസ്ജിദിന് മസ്ജിദ് ഈസ ഇബ്നു മറിയം, Masjid of the Jesus son of Mary, മറിയമിന്റെ മകൻ ജീസസിന്റെ പേരുള്ള മസ്ജിദ്. സഹോദരന്മാരെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ട് പോയ കാര്യമാണ്. ഇത് നടക്കും. നമ്മൾ അങ്ങനെ വിശ്വസിക്കേണ്ടത്. ആരെന്തൊക്കെ കൊടിയും കുത്തി വന്നാലും ശരി, ഇതിനൊരു ചുക്കും ചെയ്യാൻ ഇസ്ലാമിനൊരു കേടുപാടും പറ്റില്ല. ആകെ നോക്കേണ്ടത് എന്ത് മാത്രമേ ഉള്ളൂ, ഈ ബാത്തിലിന്റെ ഈ കുത്തൊഴുക്കിൽപ്പെട്ട് ഞാനും നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാകുമെന്ന് നോക്കേണ്ടതുണ്ട്. ഫർദ് ഒഴിവാക്കി, സുന്നത്ത് ഒഴിവാക്കി, നമ്മൾ കാഫിര്യങ്ങളെ പോലെ ആയിപ്പോവോ എന്നേ പേടിക്കേണ്ടതുള്ളൂ. ഇസ്ലാമിനൊരു ചുക്കും എന്തില്ല, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. കാരണം ഇത് പറഞ്ഞത് നബിതങ്ങൾ സുധാർത്ഥങ്ങളാണ്. വേറെ ആര് പറഞ്ഞാലും സംശയിക്കാമായിരുന്നു. തങ്ങൾ പറഞ്ഞത് സംശയിക്കാം, തങ്ങൾ പറഞ്ഞത് സംശയം. അതിന് അള്ളാഹു ചില ആൾക്കാരെ കാരണക്കാരാക്കാം. എന്തിന്? ഇസ്ലാമിനെ ഓരോ കുടിലിലും കൊട്ടാരത്തിലും എത്തിക്കാൻ. അത് തന്നെ പോയി ഇങ്ങനെ പറന്ന് കയറുകയല്ല, പിന്നെ അതിന് ചില വ്യക്തികളെ അള്ളാഹു കാരണക്കാരാണ്. വ്യക്തികൾ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാമുമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ണ് തുറന്നു നോക്കിയാൽ കാണാം, സംഘം സംഘങ്ങളായി നബി തങ്ങൾ പഠിപ്പിച്ച അതേ നുബുവത്തിന്റെ പരിശ്രമവുമായി നമ്മളുടെ ഈ രാജ്യത്ത് നിന്ന് എല്ലാ രാജ്യങ്ങളിലേക്കും ഇസ്ലാമിന്റെ സംഘങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ദിവസം ആയിരക്കണക്കിന് അള്ളാഹുവിന്റെ ദീനിന്റെ പരിശ്രമം ചെയ്യുന്ന സംഘങ്ങൾ, ഇന്ത്യക്കാരുടെ സംഘങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളുടെ രാജ്യങ്ങളിൽ വെതറിക്കിടക്കുകയാണ്. നമ്മളിതിൽ പങ്കാളികളായില്ലെങ്കിൽ നഷ്ടം ആർക്ക് മാത്രമാണ്? പിന്നെ പറഞ്ഞു നടക്കാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് തങ്ങളെ ഇഷ്ടമാണ്, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കാൻ മാത്രമേ ഉള്ളൂ. വേറെ ഉള്ളിലൊരു സാധനവും ഉണ്ടാവില്ല.
തങ്ങളെ ഇഷ്ടപ്പെടണം, തങ്ങളുടെ ഈമാൻ കൊള്ളണം. അബൂബക്കർ ഈമാൻ കൊണ്ടതുപോലെ തങ്ങളുടെ സുന്നത്തുകൾ അങ്ങനെ തന്നെ ചെയ്യണം. നേരത്തെ പറഞ്ഞ ആയിഷ റളിയല്ലാഹു സംഭവം പോലെ തങ്ങളെ ഇഷ്ടപ്പെടണം. സഹാബാക്കൾ ഇഷ്ടപ്പെട്ട പോലെ. സഹാബാക്കൾ എങ്ങനെ തങ്ങളെ ഇഷ്ടപ്പെട്ട്? ഒരു സഹാബി പറഞ്ഞു, അദ്ദേഹം മൗലയാണ്, ഒരു അടിമയാണ്. അദ്ദേഹം പറഞ്ഞു, തങ്ങളെ എനിക്ക് ചില സമയത്ത് ഞാൻ വീട്ടിൽ പോയിരിക്കുമ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരും, ഒരു ഭയങ്കര അസ്വസ്ഥത വരും. പിന്നെ തങ്ങളുടെ അടുത്ത് വന്ന് തങ്ങളെ കണ്ടാലേ എനിക്കൊരു സമാധാനമാവും. നിഷ്കളങ്കമായ ആ സഹാബിയുടെ വാക്കാണ്. പിന്നെ എനിക്കിരിക്കാൻ കഴിയില്ല അവിടെ. തങ്ങളുടെ അടുത്ത് വന്ന് എനിക്ക് തങ്ങളെന്ത് ചെയ്യണം? എനിക്കൊരു സങ്കടമുള്ളൂ, ദുനിയാവിലത് കഴിയും, ആഖിറത്തിൽ നിങ്ങൾ നബിമാരുടെ വലിയ വലിയ സ്ഥാനങ്ങളിലായിരിക്കുമല്ലോ, ആഖിറത്തിൽ ഞാൻ സ്വർഗത്തിൽ പോകുന്ന തന്നെ ഉറപ്പില്ല, ഞാൻ എങ്ങനെ ആഖിറത്തിൽ നിങ്ങളെ കാണും? ആഖിറത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഞാൻ എന്ത് ചെയ്യും? ഇതായിരുന്നു സഹാബാക്കളുടെ നബിതങ്ങളുടെ വുദൂ ചെയ്യുന്ന വെള്ളം താഴെ വീഴാൻ സമ്മതിച്ചിരുന്നില്ല. ഒരു കാഫിർ റിവായത്ത് ചെയ്യാണ്, ഒരു കാഫിറാ പറഞ്ഞ്, ഞാൻ തങ്ങളെ കണ്ടപ്പം തങ്ങൾ വുദൂ ചെയ്യായിരുന്നു, തങ്ങൾ വുദൂ ചെയ്യുന്ന വെള്ളത്തിൽ ഒരൊറ്റ തുള്ളിയും എവിടെ വീണില്ല, ഭൂമിയിൽ വീണില്ല. അത് ഭൂമിയിൽ വീണേ പിന്നെ സഹാബാക്കൾ കൈകൊണ്ട് എടുത്തിട്ട് അവരുടെ ശരീരത്തൊക്കെ തേക്കുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് സഹാബാക്കൾ. അപ്പൊ പ്രവൃത്തിയിലാ സഹോദരന്മാരെ ഹുപ്പ്, വാക്കിലല്ല. വാക്കിലല്ല ഹുപ്പ്, പ്രസംഗത്തിലല്ല ഹുപ്പ്. എവിടെയാ ഹുപ്പ്? അതുകൊണ്ട് തങ്ങളെ ഇഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണോ? നബി തങ്ങളെ മഹബത്ത് വെക്കാൻ തയ്യാറാണോ? ആണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. നബി തങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളെ ഒരു സഹാബിയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഉൻദുർ മാദാ തഖൂൽ. തങ്ങൾ പറഞ്ഞു, എന്താണ് പറയുന്നതെന്ന് ആലോചിച്ചിട്ട് പറയണം. എന്താണ് പറയുന്നതെന്ന് ആലോചിച്ചിട്ട് പറയണം. അപ്പൊ സഹാബി പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ റസൂലല്ലാഹ്, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ റസൂലല്ലാഹ്, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ റസൂലല്ലാഹ്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അല്ലാഹുവിൽ സത്യം, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അപ്പൊ തങ്ങൾ പറഞ്ഞു, എന്നാൽ അഇദ്ദ ലിൽ ഫഖ്രി തിജ്ഫാഫൻ, അങ്ങനെയാണെങ്കിൽ ദാരിദ്ര്യത്തെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു പരിച റെഡിയാക്കി വെച്ചോ. കാരണം എന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരിലേക്ക് ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് വെള്ളം വരുന്നതിനേക്കാൾ വേഗതയിൽ ദാരിദ്ര്യം വരും. ഞാൻ പറഞ്ഞൊരു പ്രശ്നമുണ്ട്, അതാണ് പറഞ്ഞത് പ്രശ്നമുണ്ട്. നബിതങ്ങളെ ഇഷ്ടപ്പെട്ടാൽ പ്രശ്നമാണ്. ഇതാ പ്രശ്നം. തങ്ങൾ പറഞ്ഞു.
എന്നെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഉയർന്ന സ്ഥലത്ത് നിന്ന് മലവെള്ളം അത് വളരെ സ്പീഡിൽ താഴേക്ക് വരുന്നത് പോലെ ദാരിദ്ര്യം വരും. അത് എന്നെ ഖാലിസായി ഇഷ്ടപ്പെടുന്നവർക്ക് അത് വരുള്ളൂ. ആരെപ്പോലെ? ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെ. ഖദീജ റളിയല്ലാഹു അൻഹു മക്കയിലെ 5 കോടീശ്വരന്മാരിൽ ഒരാളായി. നമ്മൾ ഈ ഫോബ്സ് മാസികകളൊക്കെ വരുമല്ലോ, ഏറ്റവും കൂടുതൽ സമ്പന്നരായ വ്യക്തികൾ എന്ന് പറഞ്ഞു. ഇങ്ങനെ മക്കയിൽ അന്നത്തെ ഒരു ഫോബ്സ് മാസിക ഒരു കണക്കെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ 5 സമ്പന്നരിൽ ഒരാളാരായിരിക്കും? ഖദീജ റളിയല്ലാഹു അൻഹ. പക്ഷെ തങ്ങളെ ഇഷ്ടപ്പെട്ടു. ഒരു ഭർത്താവ് എന്നുള്ള നിലയിലല്ല, ഒരു ഭർത്താവ് എന്നുള്ള നിലയിലല്ല, അള്ളാന്റെ റസൂൽ എന്നുള്ള നിലയിൽ. അപ്പൊ എന്ത് ചെയ്യാൻ തുടങ്ങി? ദാരിദ്ര്യം വരാൻ ഭയങ്കര ദാരിദ്ര്യം. അങ്ങനെ കൊടും ദാരിദ്ര്യത്തിലാണ് ആര് മരിക്കുന്നത്? ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുന്നത്. നമുക്ക് ഈ ദാരിദ്ര്യം പോയിട്ട് ഒരു ചെറിയൊരു രസം പോലും നമ്മൾ ഒഴിവാക്കാൻ തയ്യാറല്ല. ആർക്ക് വേണ്ടി? ഒരു സുന്നത്തെടുത്താൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ രസം നഷ്ടപ്പെടും തോന്നിയാൽ നമ്മൾ ഒഴിവാക്കും. കാരണം ഒഴിവാക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. സുന്നത്ത് ഒഴിവാക്കാമല്ലേ, കുഴപ്പമില്ലല്ലോ. സുന്മാരെ നമ്മൾ എങ്ങനെ പോകുന്ന പറഞ്ഞ ഈ ഹൗദുൽ കൗസറിന്റെ അടുത്ത് നമ്മൾ എങ്ങനെ അള്ളാന്റെ റസൂലിന്റെ അടുത്തെത്തുക? എങ്ങനെ അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടുക? ഈ കോലത്തിലാണ് തങ്ങളും നമ്മളുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് സഹോദരന്മാരെ, തങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ജീവിതത്തിൽ വരണം. തങ്ങളുടെ ജീവിതം നമ്മൾ നല്ലോണം പഠിക്കണം. നമ്മൾ തങ്ങളുടെ ഓരോ സുന്നത്തും എങ്ങനെയായിരുന്നു എന്ന് അങ്ങനെ തന്നെ പഠിച്ചെടുക്കണം, അങ്ങനെ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم مغفرتك أوسع من ذنوبنا ورحمتك أرجى عندنا من أعمالنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. യാ അല്ലാഹ്, പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ തിന്മകളും നീ മാപ്പാക്കി തരണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഞങ്ങൾ വലിയ തെറ്റുകൾ ചെയ്ത മഹാ തെറ്റുകാരും പാപികളുമാണ് പടച്ചവനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ നിന്റെ ഒരുപാട് കൽപ്പനകൾ ഒഴിവാക്കിയവരാണ് പടച്ചവനെ. നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സുന്നത്തുകൾ സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ആൾക്കാരാണ് പടച്ചവനെ. ഞങ്ങൾക്ക് മാപ്പ് തരണേ പടച്ചവനെ.
യാ അല്ലാഹ് മാപ്പ് തരണേ അല്ലാഹുവേ. യാ അല്ലാഹ് പടച്ചവനെ, നിന്റെ ഹബീബായ നബിയുടെ യഥാർത്ഥ ഉമ്മത്തികളായി ഞങ്ങളെ നീ കബൂലാക്കണേ പടച്ചവനെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ സുന്നത്തുകളും ഞങ്ങളുടെ ജീവിതത്തിൽ ഹയാത്താക്കി തരണേ പടച്ചവനെ. യാ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ സുന്നത്തുകളെ അന്വേഷിച്ച് മനസ്സിലാക്കലാക്കണേ പടച്ചവനെ. യാ അല്ലാഹ് പടച്ചവനെ, ഞങ്ങളെ നിന്റെ ഹബീബിന്റെ ജീവിക്കുന്ന മാതൃകകളാക്കണേ പടച്ചവനെ. യാ അല്ലാഹ് പടച്ചവനെ, ഞങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ സുന്നത്തിനെ സ്നേഹിക്കുകയും ഇസ്ലാമിനെ സ്നേഹിക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന നല്ല അവസ്ഥ ഉണ്ടാക്കണേ പടച്ചവനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ വലിയ തെറ്റുകാരാണ് പടച്ചവനെ. യാ അല്ലാഹ്, ഈ കോലത്തിലെങ്ങാനും ഞങ്ങളുടെ റൂഹിനെ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നിന്റെ അർശിന്റെ തണലിലോ നിന്റെ ഹബീബിന്റെ ചാരത്തോ എത്താൻ കഴിയില്ല പടച്ചവനെ. അള്ളാഹു, ഈ കോലത്തിൽ ഞങ്ങളുടെ റൂഹിനെ പിടിക്കരുത് പടച്ചവനെ. എത്രയും വേഗം ഞങ്ങളുടെ ജീവിതത്തെ തിരുത്തി യാ അല്ലാഹ് നിനക്കിഷ്ടപ്പെട്ട രീതിയിലാക്കി നിന്റെ ഹബീബിന്റെ സുന്നത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാക്കി തൗബ ചെയ്ത എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾ പരിശുദ്ധരായിരിക്കുന്ന സമയത്ത് മാത്രം ഞങ്ങളുടെ റൂഹിനെ പിടിക്കണേ പടച്ചവനെ. നിന്നെക്കുറിച്ചും ആഖിറത്തിനെക്കുറിച്ചും ഗഫലത്തിലായിരിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും ഞങ്ങളുടെ റൂഹിനെ പിടിക്കരുത് പടച്ചവനെ. അള്ളാഹു, ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഹിദായത്തും നിന്റെ തൃപ്തിയാണല്ലോ പടച്ചവനെ. ഇത് രണ്ടും കിട്ടാതെ ഞങ്ങളെ മരിപ്പിക്കരുതേ അള്ളാഹുവേ. യാ അള്ളാഹു പടച്ചവനെ, ഞങ്ങളുടെ നീ തന്ന മുഴുവൻ അനുഗ്രഹങ്ങളും നിഅമത്തുകളും നിന്റെ ദീനിനു വേണ്ടി ഇഖ്ലാസോടുകൂടി ചെലവാക്കാനുള്ള ഭാഗ്യം തരണേ പടച്ചവനെ. യാ അള്ളാഹു പടച്ചവനെ, കോടിക്കണക്കിന് ആളുകളുടെ ഹിദായത്തിന് ഞങ്ങളെ നീ കാരണക്കാരാക്കണേ പടച്ചവനെ. യാ അള്ളാഹു പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിലും നീ ദീൻ ഹയാത്താക്കി തരണേ പടച്ചവനെ, സുന്നത്തുകളെ ഹയാത്താക്കി തരണേ പടച്ചവനെ. യാ അള്ളാഹു പടച്ചവനെ, ഞങ്ങളുടെ അയൽവാസികൾക്കും ലോകത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങൾക്കും നീ അതിനുള്ള ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. യാ അള്ളാഹ്, ആളുകൾക്ക് ദീൻ അതിന്റെ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കണ നല്ല ഉലമാക്കളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ പടച്ചവനെ. യാ അള്ളാഹ്, ഹക്കിന്റെ ഉലമാക്കളുടെ കീഴിൽ ഈ ഉമ്മത്തിനെ നീ ഒരുമിച്ച് കൂട്ടണേ പടച്ചവനെ. ഐക്യത്തോടെ മഹബത്തോടെ നീ ഒരുമിച്ച് കൂട്ടണേ പടച്ചവനെ. യാ അള്ളാഹ് പടച്ചവനെ, നിന്റെ ദീനിനെ അതിന്റെ ശരിയായ രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന യാ അള്ളാഹ് പടച്ചവനെ, നിന്റെ ഹബീബ് ഈ ഉമ്മത്തിനെ നയിച്ചതുപോലെ നയിക്കാൻ പക്വതയും യോഗ്യതയും ഹിമ്മത്തും ഇഖ്ലാസും ഈമാനുമുള്ള നല്ലൊരു അമീറിനെ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. യാ അള്ളാഹ് പടച്ചവനെ, ലോക മുസ്ലിമീങ്ങൾ പലരും അക്രമപരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പടച്ചവനെ. യാ അള്ളാഹ്, പിറന്ന നാട്ടിൽ നിന്ന് മുസ്ലിമായതിന്റെ പേരിൽ മാത്രം ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പടച്ചവനെ. യാ അള്ളാഹ് പടച്ചവനെ, പല നാടുകളിലും ഇസ്ലാമിന്റെ അമലുകൾ പരസ്യമായി ചെയ്യാനുള്ള അനുവാദമില്ല പടച്ചവനെ.
യാ അല്ലാഹ്, ഖുർആൻ പരസ്യമായി ഓതാനുള്ള അനുവാദമില്ല പടച്ചവനെ. നിന്റെ ദീൻ പരസ്യമായി പറയാനുള്ള അനുവാദമില്ല പടച്ചവനെ. യാ അല്ലാഹ് പടച്ചവനെ, എല്ലാ അവസ്ഥകളെയും നിന്റെ ദീനിനെ നീ അനുകൂലമാക്കി തരണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ദുനിയാവിന്റെ രസങ്ങൾ തേടി പോകുന്നവരാക്കാതെ യാ അല്ലാഹ്, ദുനിയാവിൽ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും നിന്റെ ദീൻ ഒഴിവാക്കാത്ത നല്ല ആൾക്കാരാക്കണേ പടച്ചവനെ. നല്ല തഖ്വയും നല്ല തവക്കുലും നല്ല ഈമാനും തരണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെയും നീ ഏറ്റെടുത്ത് ഹൈറായ രീതിയിൽ പൂർത്തിയാക്കി തരണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങൾ പലരും പല വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും കേസുകൾ കൊണ്ടും യാ അല്ലാഹ്, മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടും അങ്ങനെ പല ഞങ്ങളുടെ മനസ്സിനെ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പടച്ചവനെ. അതെല്ലാം നിന്റെ തീരുമാനപ്രകാരം വന്നതാണല്ലോ പടച്ചവനെ. അതിൻ്റെയൊക്കെ പരിഹാരം നിന്റെ കയ്യിലുണ്ടല്ലോ പടച്ചവനെ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലാ. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ തന്ന പ്രശ്നങ്ങളെ നീ തന്നെ ഹൈറായ രീതിയിൽ പരിഹരിച്ച് ഞങ്ങൾക്ക് ദുനിയാവിലും റാഹത്തും സന്തോഷവും തരണേ പടച്ചവനെ. യാ അല്ലാഹ്, മരിക്കുമ്പോൾ കെലിമയുള്ള നല്ല മരണം തരണേ അല്ലാ. യാ അല്ലാഹ്, സ്വർഗം കണ്ടുകൊണ്ടുള്ള മരണം തരണേ പടച്ചവനെ. യാ അല്ലാഹ്, അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ അവസ്ഥകളും നീ എളുപ്പത്തിലും സന്തോഷത്തിലും ആക്കി തരണേ പടച്ചവനെ. എപ്പോഴും നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ പടച്ചവനെ. നീ ഞങ്ങളെ ഒരിക്കലും കയ്യൊഴിയരുത് പടച്ചവനെ. ഞങ്ങളെ നീ അകറ്റി നിർത്തരുത് പടച്ചവനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ പൊതിയണേ പടച്ചവനെ. യാ അല്ലാഹ് പടച്ചവനെ, നിന്റെ അനുസരണയുള്ള രഹസ്യത്തിലും പരസ്യത്തിലും നിന്നെ അനുസരിക്കുന്നവരാക്കണേ പടച്ചവനെ. യാ അല്ലാഹ് പടച്ചവനെ, നഫ്സിന്റെയും ശൈത്താന്റെയും പിറകെ പോകുന്നവരാക്കരുതേ അല്ലാഹുവേ. യാ അല്ലാഹ് പടച്ചവനെ, ഈ മസ്ജിദിനെ നീ ഖബൂലാക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഈ മസ്ജിദ് നടക്കുന്ന എല്ലാ അമലുകളെയും നീ ഖബൂലാക്കണേ പടച്ചവനെ. ഈ മസ്ജിദിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്കറിയാലോ പടച്ചവനെ. അത് നീ തന്നെ നടത്തി തരണേ പടച്ചവനെ. നീ മസ്ജിദ് നിന്റെ വീടാണ് പടച്ചവനെ, അത് നടത്തുന്നത് നീയാണ് പടച്ചവനെ. ഞങ്ങളെ ഏൽപ്പിക്കരുത് പടച്ചവനെ. ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഇത് എവിടെ എത്തൂല പടച്ചവനെ. നീ തന്നെ ലോകത്തിലെ മുഴുവൻ മസ്ജിദുകളുടെയും ആവശ്യങ്ങളെ നീ തന്നെ പൂർത്തിയാക്കു പടച്ചവനെ. ഇതിന്റെ പേരിൽ നിന്റെ ഒരു സൃഷ്ടിയുടെ മുന്നിൽ കൈനീട്ടേണ്ടെന്ന് ദുരവസ്ഥ ഉണ്ടാക്കരുത് പടച്ചവനെ. നീ നിന്റെ ഖജനാവിലെ സമ്പത്ത് കൊണ്ട് നീ ഇതിനെ നടത്തണം പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ദീനിനു വേണ്ടി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. യാ അല്ലാ പടച്ചവനെ, നാളെ ആഖിറത്തിൽ നിന്റെയും നിന്റെ ഹബീബിന്റെയും മുന്നിൽ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷം ഉണ്ടാക്കുന്ന നല്ല അടിമകളാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്ക് പടച്ചവനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി.